പ്രിയ യുവാവിൽ നിന്ന് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ശ്രവിക്കുവാൻ നിങ്ങളേവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുവിശേഷകൻ Joel P ആറിനെ ഞാൻ വളരെ നന്ദിയോടെ വളരെ ആദരവോടെ സുവിശേഷ സന്ദേശത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ഈ ശബ്ദവാഹിനിയുടെ ശബ്ദ ശ്രവണ പരിധിയിൽ ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ശ്രദ്ധിക്കുന്ന എല്ലാ ദേശനിവാസികളെയും സുവിശേഷ പ്രേമികളെയും ലോകരക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ പകൽക്കാലം ഈ kadaplamattamത്തിന്റെ പ്രദേശത്ത് കടന്നു വരുവാൻ ഇവിടെയായിരിക്കുന്ന നിങ്ങളോട് ലോകരക്ഷിതാവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സുവിശേഷം പങ്കുവെക്കുവാൻ ലഭിച്ചതായ നല്ല അസുലഭമായ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന ഈ ദേശത്തിലെ എല്ലാ നല്ലവരായിരിക്കുന്ന ദേശനിവാസികളെയും ക്രിസ്തുയേശുവിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്തരത്തിൽ സുവിശേഷ പ്രവർത്തനവുമായി കടന്നു വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളതായ സുവിശേഷ സന്ദേശം ഈ ദേശത്ത് പങ്കുവെക്കുന്നത് എന്നുള്ള ചിന്താഗതി പലപ്പോഴും പല പ്രിയപ്പെട്ടവർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ വിശുദ്ധ വേദപുസ്തകം സുവിശേഷ പ്രവർത്തനത്തെപ്പറ്റി ഇപ്രകാരം പറയുന്നു: ക്രിസ്തുവേശു തിരുവെഴുത്തുകളിൽ പ്രകാരം മരിച്ചു അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൽ പ്രകാരം അവൻ ഉയർത്തെഴുന്നേറ്റുമിരിക്കുന്നു. അതായത് യേശുക്രിസ്തുവിന്റെ ജനനം, ജീവിതം, തൻ്റെ കഷ്ടാനുഭവങ്ങൾ, മരണമടക്കം, പുനരുദ്ധാരണം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭ്യമാകാൻ പോകുന്ന നിത്യജീവൻ ഇത്യാദി കാര്യാദികളാണ് സുവിശേഷം എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ പറ്റിയുള്ളതായ പ്രഭാഷണമാണ് സുവിശേഷം. ഇത് നാം കേൾക്കുന്ന കാണുന്ന വാർത്തകളൊക്കെയും മനുഷ്യന്റെ മനസ്സിന് ആശ്വാസം നൽകി തരുന്നതല്ല, മറിച്ച് ഭീതിയും ഭയവും ഉത്കണ്ഠകളും ഉളവാക്കുന്നതായ അനവധി നിരവധിയാകുന്ന വാർത്തകൾ നാം ദിനംപ്രതി പത്രമാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. ആ വാർത്തകളൊന്നും മനുഷ്യന്റെ മനസ്സിന് ആശ്വാസം നൽകുന്നതല്ല, മനുഷ്യന്റെ മനസ്സിന് സമാധാനം നൽകുന്നതല്ല, മനുഷ്യ മനസ്സിന് വലിയ ഭാരങ്ങൾ ഉളവാക്കുന്നതായ വാർത്തകളാണ് ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ആശ്വാസവും സമാധാനവും സന്തോഷവും ഇല്ലാത്ത സാഹചര്യത്തിന്റെ മധ്യത്തിൽ മനുഷ്യൻ ആശ്വാസം കണ്ടെത്തുന്നത് പലപ്പോഴും ആത്മഹത്യകളിലേക്കാണ്. മറ്റു പലരും പലരും ആശ്വാസം കണ്ടെത്തുന്നത് മദ്യപാനത്തിനും മയക്കുമരുന്നുകൾക്കും മറ്റ് നൂതനമായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനും അവയിലൊക്കെ ആശ്വാസം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ മനസ്സിന് ആശ്വാസം നൽകുന്ന, സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന, ജീവിതത്തിന് പുതിയ പ്രതീക്ഷയും പ്രത്യാശയും പ്രദാനം ചെയ്യുന്ന ഒരു സന്ദേശമാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സന്ദേശം. ആ യേശുക്രിസ്തുവിനെ പറ്റിയുള്ളതായ സന്ദേശം അതെവിടെയൊക്കെ മുഴുകിച്ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെയും അനേക ജീവിതങ്ങൾക്ക്, അവരുടെ ഹൃദയങ്ങൾക്ക് രൂപാന്തരം വരുവാനിടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിക്കുവാനിടയായി തീർന്നു. ഇവിടെ ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, വംശവ്യത്യാസമില്ല, ഭാഷ വ്യത്യാസമില്ല, പുരുഷനെന്ന് വ്യത്യാസമില്ല, സ്ത്രീ എന്ന് വ്യത്യാസമില്ല, പണ്ഡിതനെന്നോ പാമരനെന്നോ ഉന്നതനെന്നോ താണവനെന്നോ യാതൊരു വിധമായ ഭേദാഭേദങ്ങൾ കൂടാതെ വണ്ണം സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിക്കുവാനിടയായി തീർന്നു. സൂര്യൻ ഉദിക്കുന്നത് പോലെ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഭവനത്തിന്റെ ജനലും വാതിലൊക്കെ അടച്ച് ഒരു കറുത്ത കർട്ടനൊക്കെ വിരിച്ച് വേണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇരുട്ടത്തിരിക്കാൻ സാധിക്കും. ഒരിക്കൽ പോലും ഈ സൂര്യന്റെ പ്രകാശകിരണങ്ങൾ നമ്മുടെ ആരുടെയും ഭവനത്തിന്റെ ജനലും വാതിലൊക്കെ തള്ളി തുറന്ന് ഒരിക്കൽ പോലും ഈ സൂര്യപ്രകാശ കിരണങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളുടെ അകത്തളങ്ങളിലേക്ക് കടന്നു വരികയില്ല. എന്നാൽ എപ്പോഴാണോ നാം നമ്മുടെ ഭവനത്തിന്റെ വാതിൽ തുറക്കുന്നത്, ആ നിമിഷം ഈ സൂര്യന്റെ പ്രകാശ കിരണങ്ങൾ നമ്മുടെ ഭവനത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും കരങ്ങളും നഷ്ടപ്പെട്ടു പോയ വിലയേറിയതും വിലപ്പെട്ടതുമായ ചില വസ്തുവകകളൊക്കെയും ഈ സൂര്യപ്രകാശ കിരണങ്ങൾ മുഖാന്തിരം കണ്ടെത്തി സന്തോഷിക്കുവാൻ ഇടയായിത്തീരുന്നത് പോലെ, എപ്പോഴാണോ നാം നമ്മുടെ ഭവനത്തിന്റെ വാതിൽ തുറക്കുന്നത്, നാം എപ്പോഴാണോ നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ ജീവനുള്ള ദൈവത്തിന്റെ സന്നിധി തുറക്കുവാൻ ഇടയായിത്തീരുന്നത്, ആ നിമിഷം തന്നെ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന നീതി സൂര്യനായ നസറേനായ യേശു ക്രിസ്തുവിന്റെ വെളിച്ചം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ വ്യാപരിക്കപ്പെടുവാൻ ഇടയായിത്തീരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയുമില്ലാതെ ഏതൊക്കെ അന്ധതയിൽ മൂകതയിൽ കിടക്കുന്ന ജീവിതങ്ങളാണ് നിങ്ങളെങ്കിൽ ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചു. യേശു ക്രിസ്തു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്നവനാണെന്ന് വിശുദ്ധ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ എഴുതിയിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു വേദഭാഗം നിങ്ങളോട് ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. മാനവകുലത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന നസറേനായ യേശു ക്രിസ്തു രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ മൂന്ന് കാലിരുമ്പാണികളാൽ തുളയ്ക്കപ്പെട്ടവനായി ക്രൂശിക്കപ്പെട്ട് കിടക്കുമ്പോൾ ആ ക്രൂശിന്റെ കീഴിൽ നിൽക്കുന്ന ചില പടയാളികളും റോമൻ അധികാരികളും യേശു ക്രിസ്തുവിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്ക് ഇപ്രകാരം വിശുദ്ധ സുവിശേഷ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയുകയില്ല. യേശു ക്രിസ്തുവിനെ പറ്റി എഴുതിയിരിക്കുന്ന വാക്യമാണ്.
പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ആ ക്രൂശിന്റെ കീഴിൽ നിൽക്കുന്നതായ പടയാളികളും റോമൻ പൗരന്മാരും അതുവഴി കടന്നു പോകുന്ന ജനങ്ങളൊക്കെയും യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറയുകയാ, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, തന്നെത്താൻ രക്ഷിപ്പാൻ കഴിയുകയില്ല. ആ പറഞ്ഞതിന്റെ സാരാംശം ഒന്ന് ഞാൻ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുക. അവർ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. യേശു ക്രിസ്തു അനേകരെ രക്ഷിക്കുവാനിടയായി തീർന്നു. ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും ഇല്ലാത്ത ഉഴലുന്ന അഴലുന്ന അനവധി നിരവധിയാകുന്ന വ്യക്തി ജീവിതങ്ങളെ നസറേനായ യേശു ക്രിസ്തു രക്ഷിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് പാപം. ഈ പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടും ജനനം പ്രാപിക്കപ്പെടുവാൻ മനുഷ്യന്റെ ഒരു നീതി പ്രവൃത്തികൾക്കും സാധിക്കുന്നില്ല. മനുഷ്യൻ പാപികളായി ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അകന്നകന്ന് പോയ മനുഷ്യനെ വിടുവിക്കുവാൻ ആരെ കൊണ്ട് സാധിക്കാതിരിക്കുമ്പോൾ മരണത്തിന്റെ ആ തണുത്ത കരങ്ങൾ, അതിന്റെ പ്രഭാഗങ്ങൾ പെട്ടുകൊണ്ട് മരണത്തിന് അധീനരായി പോകുന്ന മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ മനുഷ്യന്റെ നീതി പ്രവൃത്തികൾക്ക് സാധിക്കാതെ വന്നു, അവന്റെ പുണ്യപ്രവൃത്തികൾക്ക് സാധിക്കാതെ വന്നു. മനുഷ്യന്റെ മോശപ്രവൃത്തികളൊന്നും ഈ മരണത്തിൽ നിന്നും, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിൽ നിന്നും മാനവകുലത്തെ വീണ്ടെടുക്കാതിരിക്കുമ്പോൾ മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തുടങ്ങി. അവരാടുകളുടെയും മാടുകളുടെയും കോലാട്ടുകൊറ്റന്മാരുടെയും കുറുമ്പ്രാവുകളുടെ രക്തം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ മനുഷ്യന്റെ നീതിപ്രവൃത്തികളും പുണ്യപ്രവൃത്തികളും മോക്ഷപ്രവൃത്തികളൊന്നും ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു മനുഷ്യനെ നീതീകരിക്കപ്പെടാതിരിക്കുമ്പോൾ, സകല മനുഷ്യരും പാപികളായിരിക്കുമ്പോൾ, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിലേക്ക് മാനവകുലം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ, മനുഷ്യന്റെ പാപങ്ങളിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ ദൈവം തന്റെ പുത്രനെ പാപജടത്തിലും പാപജടത്തിന്റെ സാദൃശ്യത്തിലും ഈ ലോകത്തിലേക്ക് അയക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് മാനവകുലത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഏകയാഗമായി തീരുവാൻ ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന നസറേനായ യേശു ക്രിസ്തു അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ഈ ഊഴി മുഖത്തേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജന്മമെടുക്കുവാനിടയായി തീർന്നു. ആ യേശു ക്രിസ്തു ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ ജന്മമെടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര തിരുവയസ് വരെയും ഈ ലോകത്തിൽ ജീവിച്ചു. യേശുവിന്റെ അടുക്ക കടന്നു വന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും യേശു ക്രിസ്തു സഹായിച്ചു. യേശു ക്രിസ്തു അവരെ രക്ഷിച്ചു. ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോയി, ഒരിക്കൽ പോലും രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ച് ഭാരപ്പെട്ട് മരണത്തെ കാത്തുകൊണ്ട് കിടന്നതായ അനേക ജീവിതങ്ങളെ നസറേനായ യേശു ക്രിസ്തു രക്ഷിക്കുവാനിടയായി തീർന്നു. ഒരു ഭാഗം ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുക. ഒരിക്കൽ ഒരു സ്ത്രീ പന്ത്രണ്ട് സംവത്സരക്കാലമായിട്ട് രക്തസ്രാവക്കാരത്തിയായിരിക്കുക. അവൾ പലവിധമായ ശാരീരിക ക്ലേശങ്ങൾ മുഖാന്തരം രക്തം ആ സ്രാവം ഉണ്ടാകുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സ്ത്രീ വിചാരിച്ചു, ഏത് വൈദ്യനിൽ കണ്ടാൽ ഞാൻ ആശ്രയം പ്രാപിക്കും, ഏത് വൈദ്യനിൽ ഞാൻ ആശ്രയിച്ചാൽ ഈ മരണകരമാകുന്ന വിപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് ഭാരപ്പെട്ടിരുന്നു. അവൾ പ്രത്യാശ വെച്ച പ്രതീക്ഷ വെച്ചതാകുന്ന വൈദ്യന്മാർക്കൊന്നും അവളെ സഹായിക്കാൻ സാധിച്ചില്ല. അവളുടെ രോഗത്തിൽ നിന്ന് അവളെ വിടുതൽ നൽകിക്കൊടുക്കുവാൻ ആരെ കൊണ്ട് സാധിക്കാതിരുന്നപ്പോൾ ആ സ്ത്രീ ഒരു വാർത്ത കേട്ടു, ഞാൻ പാർക്കുന്നതായ ഈ ദേശത്തുകൂടെ നസറേനായ യേശു ക്രിസ്തു കടന്നു പോകുന്നു. യേശു ക്രിസ്തു ഞാൻ പാർക്കുന്നതായ ഈ ദേശത്തുകൂടെ കടന്നു പോകുന്നുള്ള വാർത്ത കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ പ്രത്യാശ വർദ്ധിച്ചു. അവൾ വിശ്വസിക്കുകയാണ്, യേശുവിന്റെ അടുക്കൽ കടന്നു ചെന്നാൽ, യേശുവിന്റെ അടുക്കൽ വിശ്വാസത്തോടുകൂടെ കടന്നു ചെന്നിട്ട് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലേലെങ്കിലും ഞാനൊന്ന് തൊടുവാനിടയായി തീർന്നാൽ എൻ്റെ രോഗത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കുവാനിടയായി തീർന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ അവൾ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നു. ആ സ്ത്രീ യേശുവിന്റെ അടുക്കൽ കടന്നു ചെന്നു. യേശുവിന്റെ അടുക്കൽ വിശ്വാസത്തോടുകൂടെ കടന്നു ചെന്നിട്ട് ആ യേശുവിന്റെ ശരീരത്തിൽ അവന്റെ വസ്ത്രത്തെ തൊടുവാനിടയായി തീർന്നപ്പോൾ അവളുടെ ഉള്ളിൽ രോഗസൗഖ്യം വ്യാപരിക്കപ്പെടുവാനിടയായി തീർന്നു. അവൾ ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായി തന്റെ ഭവനത്തിലേക്ക് കടന്നു പോയെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതിന്റെ സാരാംശം മറ്റൊന്നുമല്ല, ആ സ്ത്രീ വിശ്വസിച്ചു, അവൻ യേശുവിന്റെ അടുക്കൽ കടന്നു ചെന്നാൽ ഞാൻ രക്ഷപ്പെടും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ച് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഭവനത്തിന്റെ അകത്തളങ്ങൾ ഒതുങ്ങിക്കൂടിയതാകുന്ന അനവധി നിരവധിയാകുന്ന ജീവിതങ്ങളെ നസറേനായ യേശു ക്രിസ്തു രക്ഷിക്കുവാനിടയായി തീർന്നു. അവൾ സന്തോഷത്തോടെ, സമാധാനത്തോടെ, വലിയ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ തിരികെ തന്റെ ഭവനത്തിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതൊക്കെയോ വലിയ രോഗങ്ങൾ കൊണ്ട്, ദുഃഖങ്ങൾ കൊണ്ട്, ശാരീരിക മാനസിക വ്യതകൾ കൊണ്ട് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഈ തെരുവീതിയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമാണ് താങ്കളെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേനായ യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ ദീനത്തിന്റെ കിടക്കയൊക്കെ മാറ്റിവിരിക്കുവാൻ ശക്തനായ നസറേനായ യേശു ക്രിസ്തുവിനെയാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് മരണത്തെ കാത്തു കിടന്നതായ അനേക ജീവിതങ്ങളെ നസറേനായ യേശു ക്രിസ്തു രക്ഷിക്കുവാനിടയായി തീർന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തെയും രക്ഷിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളായിരിക്കുന്ന പരിസ്ഥിതികളിൽ നിന്നും നിങ്ങളെ വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ, നിങ്ങളെ അത്ഭുതകരമായി വഴി നടത്തുവാൻ യേശു ക്രിസ്തുവിന് സാധിക്കും.